വിശ്ശുദർശന അടുത്താലും ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ ഗാനും പിതാനും പുത്തനും കർത്താനം ആനന്ദിസ്തി

സരസരമാലാകളുടെ സന്ദർശത്താൽ അങ്ങേന്റെ ബുദ്ധനായ ഈശമിശയുടെ നക്ഷത്ര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനവും കുരിശുമരണവും മരണവും മുഖേന ഉയർപ്പിനും മഹിമ പ്രാപിക്കാനും ഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശമിശ വഴി അങ്ങനെ അപേക്ഷിക്കുന്നു ആമേ

നിന്റെ അതിരില്ലാത്ത ദയൽ ശാനപ്പെട്ടുകൊണ്ട് പരിശുദ്ധത്തെ മാതാവിൻ്റെ ശുതിക്കായിട്ട് അമ്പത്തി മൂന്ന് വളരെ ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം

ും ശരീരത്തിന്റെ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതിപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും സ്ത്രീകളിൽ അങ് സമയത്തും നമ്മുടെ പൂങ്കാവനത്തിൽ രക്തം വീർത്തുമെന്ന ദുഃഖമായി പറ്റി നമുക്ക് ധ്യാനിക്കാം

ഇപ്പോൾ ഞങ്ങളുടെ സ്ത്രീകളിൽ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും രക്ഷിക്കണമേ എല്ലാ മക്കളെയും മക്കളെ ുംങ്ങൾക്ക് വേണ്ടി രണ്ടാം രഹസ്യം നമ്മുടെ കർത്താവീശോസിന്റെ അരമിനയിൽ വെച്ച് ചമുട്ടികൊണ്ടടിക്കപ്പെട്ടു എന്നതിന് നമുക്ക് ധ്യാനിക്കാം

യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ട

അങ്ങയുടെ ദയതിൽ ഫലമായ ഈശ്വരനിലേക്ക് ഉടനാവുന്നു പ്രസിദ്ധ മറിയമേ தம் ഗ്രഹണമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മുന്നനേർത്തും തമ്പരാനോടേ വെഴ്സുള്ളുന്നു തന്നെന്നർത്ഥമതുമേ സ്സ്തി കടാവങ്ങയുടെ ത്രേകളിൽ അങ്ങനികരിക്കപ്പെടാണുന്നു അങ്ങയുടെ ദയതിൽ ഫലമായ ഈശ്വരനിലേക്ക് ഉടനാവുന്നു പ്രസിദ്ധ മറിയമേ தம் ഗ്രഹണമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

നമ്മുടെ നമുക്ക് ധ്യാനിക്കാം ാംശ്വില്ലാത്ത യാതൊന്നിനും ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയിലും മനസ്സിലും പ്രവേശനം നൽകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സർഗസ്നായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ

ുംറമേ കർത്താവ് അങ്ങേരുകൾ ആവുന്നു അങ്ങേടത്തിലുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും

ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തമ്പരാനോട് അപേക്ഷിക്കുന്നു നമ്മ നന്ദമർമ്മേ സസ്തി കർത്താവെങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹികേവടളാണോ അങ്ങേടുരത്തിൽ ഫലമായ ഈശ്വരൻ അനുഗ്രഹികേവടാണോ പരിശുദ്ധ മറിയമേ തമ്പരാനെമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനനേർത്തം തമ്പരാനോട് അപേക്ഷിക്കുന്നു നമ്മ നന്ദമർമ്മേ സസ്തി കർത്താവെങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹികേവടളാണോ അങ്ങേടുരത്തിൽ ഫലമായ ഈശ്വരൻ അനുഗ്രഹികേവടാണോ പരിശുദ്ധ മറിയമേ തമ്പരാനെമേ

രണ്ട് കള്ളന്മാരുടെ മധ്യയെ കുരിശുപേർ തറക്കപ്പെട്ടു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ് ഞാൻ ലോകത്തിനും ലോകം എനിക്ക് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന മനസ്സിടെ ദുരാഗ്രഹങ്ങളെ ക്രൂശിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യമരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് നേരിട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തേ തെന്മെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തിരത്തിപ്പന്മായ

കൂടുതൽ ആത്മാക്കളെ പരിശുദ്ധ ജപമാലയുടെ ഞങ്ങൾക്ക് വേണ്ടി ജപമാന സമർപ്പണം വിശുദ്ധ ദേവദൂതരായിരിക്കുന്ന വിശുദ്ധ വിശുദ്ധ മഹാത്മാവായ വിശുദ്ധ രോസപ്പേ സ്നേഹന്മാരായിരിക്കുന്ന വിശുദ്ധ വിശുദ്ധോസെ വിശുദ്ധ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തവമായേ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ചാമ്പത്തുമൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടുകൂടെ പരിശുദ്ധ ദേമാതാവിൻ്റെ തൃപാത നിങ്ങൾ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേ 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 ഞങ്ങളുടെ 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 പ്രാർത്ഥന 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 കേൾക്കണമേ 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 ദൈവമേ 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 വേണ്ടി വേണ്ടി മാതാവേ പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവിനെ നിർമ്മലിക്കും ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ മാതാവി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെങ്കിൽ യോഗിയായ മാതാവി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ വിഷയമായിരിക്കുന്ന മാതാവി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്ക

ഞങ്ങൾക്കുണ്ട് ഭക്ഷിക്കണമേം ഭക്തിയുടെ പാത്രം ഞങ്ങൾക്ക് കൊണ്ട് ഭക്ഷിക്കണമേം പുഷ്പം ഞങ്ങൾക്ക് കൊണ്ട് ഭക്ഷിക്കണമേം ഞങ്ങൾക്ക് വണ്ട് ഭക്ഷിക്കണമേം ഞങ്ങൾക്ക് കൊണ്ട് ഭക്ഷിക്കണമേം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വീണ്ട്

ഈ അപേക്ഷകൾ ഞങ്ങളുടെ ഞങ്ങളുടെ മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിന്റെ ഈ താഴെ വലിയ വിങ്ങി കരഞ്ഞു അങ്ങേ പക്കൽ ഞങ്ങൾ നെടുകൾപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥയെ അങ്ങേടെ കരിഞ്ഞള്ള കണ്ണുകാൽ ഞങ്ങളുടെ നേരെ തിരിക്കണമേ

ഞാൻ നിൽക്കുന്നു ും കണിഞ്ഞത്തെ യേശു അങ് കുശിൽ ചിന്തിയ തിരിച്ചക്തത്താലും അങ് നേടിയ മോത്തത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എന്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈസാചിക ശക്തികളും ശുദ്ധ പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാരോഗങ്ങളും തഴക്ക ദോഷങ്ങളും മദ്യപാനം വ്യഭിചാരം മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശാത്മാവിൻ്റെ സർവശക്തിയും അധികാരം ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥ വിശുദ്ധ മികാൻ മാലകയുടെയും റഫയൻ മാലകയുടെയും ഗീവർഗസ് പുന്നവാളന്റെയും ബനഡിക് പുന്നുവാളന്റെയും വിശുദ്ധ പാത്രോപിയുടെയും മാധ്യസ്ഥ യേശുവിന്റെ യേശുവിൻ്റെ നാമം മോഹപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവ് അങ്ങയുടെ പുത്ര വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരുവരക്തമൊഴുക്കി കോടാനുകോടി മാലാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന ഈ കാര്യം എനിക്ക് സാധിപ്പിച്ചു തരണമേ ആമേൻ